ആലപ്പുഴ സുഭദ്ര കൊലപാതക കേസിൽ ഒന്നാം പ്രതി ശർമിള, രണ്ടാം പ്രതി മാത്യൂസ് എന്നിവരെ എട്ടു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളെ ഇന്ന് തന്നെ കൊലപാതകം നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. കോടതിയിൽ നിന്നും പോലീസ് വാഹനത്തിലേക്ക് കയറുമ്പോൾ ഒന്നാം പ്രതി ശർമിള പൊട്ടിക്കരഞ്ഞു. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നായിരുന്നു ശർമിളയുടെ പ്രതികരണം.
ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങളടുത്ത് ഞാൻ പറയാം, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ലൈഫിൽ ഫസ്റ്റ്
ആരാ ചേച്ചി പിന്നെ ചെയ്ത ചെയ്താരാണ്?
ലൈഫിൽ ഫസ്റ്റാണ് ഫസ്റ്റ്.
ജീപ്പ് എന്തിയേ? അവിടെ ജീപ്പ് എന്ത്?
മനീഷ് മഹിപാൽ വിവരങ്ങൾ നൽകും ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ പിന്നെ ആരാണ് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ ശർമിള എന്താണ് മറുപടി പറയാൻ ശ്രമിച്ചത്?
കോടതി വളപ്പിൽ നിന്നും വിജയകുമാർ പിന്നീട് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ നാടകീയ സംഭവങ്ങൾ ഉണ്ടായത്. താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ശർമിള പറയുന്നു. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു പിന്നെ ആരാണ് ചെയ്തത്? പക്ഷേ അതിന് മറുപടി പറയുന്നത് താൻ അമ്മയെപ്പോലെയാണ് കണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളാണ്. അതിനുശേഷം പിന്നീട് പോലീസ് ജീപ്പിൽ മിണ്ടാതെ പോകുന്ന ശർമിളയാണ് കോടതി വളപ്പിൽ നിന്ന് കാണാൻ സാധിച്ചത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് കൊട്ടാരക്കരയിലെ സ്പെഷ്യൽ കോടതി ജയിലിലുണ്ടായിരുന്ന ശർമിള ഇന്ന് രാവിലെയാണ് ആലപ്പുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ടിൽ കൊണ്ടുവന്നത്. കസ്റ്റഡി അപേക്ഷ കോടതി ശരിവെച്ച് എട്ട് ദിവസത്തേക്കാണ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുള്ളത്. രണ്ടാം പ്രതി മാത്യൂസിനെയും എട്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. മൂന്നാം പ്രതി റെയ്നോൾഡിനെ ഇപ്പോൾ കസ്റ്റഡിയിൽ വേണ്ട, ഇവരുടെ കസ്റ്റഡി കാലാവധിക്ക് ശേഷം പിന്നീട് കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തിയാൽ മതിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലത്തെ തീരുമാനം. ഇവരെ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി കൃത്യം നടന്ന കലവൂർ കോർത്തശ്ശേരിയിലെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തും. കൊലപാതകത്തിന് ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഒപ്പം തന്നെ പ്രതികളുടെ മൊഴിയും അങ്ങനെയാണ്. ഈ ഒരു ഷാൾ ഉപയോഗിച്ച് സുഭദ്രയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. അങ്ങനെയെങ്കിൽ ആ ഷാൾ ഒപ്പം തന്നെ രക്തക്കറ ഉള്ള വസ്ത്രങ്ങളൊക്കെ തന്നെ പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. സുഭദ്രയുടെ മറ്റ് വീട്ടിലേക്ക് കൊണ്ടുവന്ന മറ്റ് വസ്ത്രങ്ങളൊപ്പം തന്നെ ഈ ഫോൺ, സുഭദ്രയുടെ ഫോൺ അരൂർ പാലത്തിന്റെ മുകളിൽ നിന്ന് എറിഞ്ഞു കളഞ്ഞു എന്നുള്ള മൊഴിയാണ് പ്രതികൾ നൽകിയിട്ടുള്ളത്. അത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ആ പോലീസ് ആ ഒരു ഫോൺ, മൊബൈൽ ഫോൺ കണ്ടെത്തേണ്ട ആവശ്യമുണ്ട്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തെളിവെടുപ്പ് വീട്ടിൽ നടത്തിയ ശേഷം ഇന്ന് രാത്രിയോടെ ഉടുപ്പിയിലേക്ക് ഈ പ്രതികളെ കൊണ്ടുപോകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
യെസ്
അവിടെയാണ് ഇവർ ഏറെ നാളും ഒളിവിൽ കഴിഞ്ഞത്. അവിടെയാണ് സ്വർണത്തിൽ അധിക ഭാഗവും വിറ്റത്. അവിടെയാണ്. അവിടെ തെളിവെടുപ്പ് നടത്തി നാളെ എറണാകുളത്ത് ഇവർ പിന്നീട് ഒളിവിൽ കഴിഞ്ഞ സ്ഥലം, പിന്നീട് ആലപ്പുഴയിൽ ഇവർ സ്വർണം വിറ്റ സ്ഥലം, അങ്ങനെ പല സ്ഥലങ്ങളിലെ തെളിവെടുത്ത് തെളിവെടുപ്പ് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ പ്രധാനപ്പെട്ട ജോലി. ഇതിൽ പോലീസിനെ സങ്കീർണമാക്കുന്ന
യെസ് മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്. മാത്യൂസും ശർമിളയും എട്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്ന് തന്നെ ഈ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും.